ഹായ് ഗൈസ്, ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പോവുക. ഓറിയന്റേഷൻ പ്രോഗ്രാം ആയിരുന്നു. ഞാൻ അങ്ങനെ സ്കൂളിലെത്തി. എത്തി എത്തി.
ഉം.
എന്റെ കുറെ കുട്ടികളും കുറെ പേരൻസും ഉണ്ടായിരുന്നു.
Children are able to read small storybooks without any help. They have an extensive vocabulary.
അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി, പക്ഷെ പേരൊന്നും അറിയത്തില്ല എനിക്ക്. എന്റെ പുസ്തകമാ ചെയർമാൻ കാണിക്കുന്നത്. അപ്പൊ സെറീന മാമിനെ വിളിക്കാൻ പോകുന്നു.
പിള്ളേരെ കൈയടിക്കുന്നുണ്ടോ?
എന്റെ ഡിവിഷൻ എച്ച് ആണ്. കെ ജി വണ്ണിലെ ടീച്ചേഴ്സാ ഇവരെല്ലാം. ഇതാണ് എന്റെ ക്ലാസ് ടീച്ചർ. മാമിന്റെ പേര് സെറീന. എനിക്ക് ആ മാമിനെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങള് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവാ.
അതല്ല, ഈ സ്ഥലം അറിയാവോ? ഇതാണ്ട് അറിയാവോ? ഏ ആ
ലാബ്.
ലാബല്ല, ഹോസ്പിറ്റല്.
അവിടെ ചെന്ന് ബാത്ടബിൽ കുളിച്ച് അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ബാത്ത് ടബ്? ഞാൻ വെള്ളത്തില. പിന്നെ ഞങ്ങള് വൈകിട്ട് വയലിൽ പോയി. മുത്തശ്ശിക്ക് കുറെ നെയ് കൃഷികളുണ്ട്. ഐബി കൊച്ചയും ശിവാൻ ചേച്ചിയും എപ്പിയപ്പയും എല്ലാരും ഉണ്ടായിരുന്നു.
ആ ആ എറി.
ശിവാൻ ചേച്ചി എടുത്ത് എന്നെ എറിയാൻ നോക്കി.
ആശയമ്മ മരത്തിൽ കയറ്റി. ഞാനൊന്നോ മങ്കിയാണോ? ഇത് മൊത്തം അപ്പൂവിന്റെ മീൻ കൃഷിയാ. മീൻ കൃഷി. അവിടെ അവിടെ എല്ലാം കാണുമ്പോ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് അതായിരിക്കും. ഇവിടെ വാട്ടർമെലൺ ഉണ്ട്, കാണിച്ചു തരാം.
എന്തേ?
അപ്പൂപ്പൻ അവിടെ എല്ലാം കൃഷി ചെയ്തായിരുന്നു. ആ വാട്ടർമെലൺ എല്ലാം കിളിച്ച്. അപ്പൂപ്പൻ ഞാൻ വലുതാകുമ്പോ എനിക്ക് വാട്ടർമെലൺ എനിക്ക് തരാന്ന് പറഞ്ഞു. സോറി ഗൈസ്, വാട്ടർമെലൺ വലുതാകുമ്പോ തരാന്ന് പറഞ്ഞ്. വാഴ കൃഷിക്ക് വളമൊക്കെ ഇടാൻ പോയി. കൊണ്ട് ഇടാന്നും പറഞ്ഞു വന്നത്. അപ്പാപ്പൻ എനിക്ക് ചൂണ്ട വാങ്ങിച്ചു തന്നില്ല. മൂട്ടുപക്കിയുണ്ട് ചൂണ്ട എനിക്ക് വേണ്ട. അപ്പാപ്പൻ എനിക്ക് ചെറിയ ചൂണ്ടയെ വാങ്ങിച്ചു തന്ന. ഭയങ്കര മനക്കോളായിരുന്നു വീട്ടിൽ പോയത്. ഞങ്ങളെത്തിയപ്പോ രാത്രിയായി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി രാത്രി ആശമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ച്.
Happy birthday to you. Happy birthday to you, dear. Happy birthday to you. May God bless you, dear.
രണ്ടു ദിവസം മുത്തശ്ശിയുടെ വീട്ടിൽ നിന്നിട്ട് അടിച്ച് പൊളിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോരുന്നു. Tata, bye bye.